പ്രണയം ഉണ്ടാവുന്ന ഒരു സമയത്ത് എല്ലാവരും പാടി നടന്ന ഒരു കവിതയാണ് അത്. ബാലേന്ദ്രൻ ചുള്ളിക്കാട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അദ്ദേഹം ഇപ്പോൾ മദ്യപാനമൊക്കെ നിർത്തി. അപ്പോൾ അന്ന് അദ്ദേഹം ഒരു ബൊഹീമിയൻ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത്, ഒരു ബാറിലിരുന്ന് അദ്ദേഹം മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അദ്ദേഹത്തിനെ മദ്യം വിളമ്പി കൊടുത്തുകൊണ്ടിരുന്ന അവിടുത്തെ വെയിറ്റർ, ചെറുപ്പക്കാരനായ വെയിറ്റർ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാർ, ഞാൻ നിങ്ങളുടെ കവിതകളൊക്കെ വായിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായി ഇഷ്ടമാണ് നിങ്ങളെ. അപ്പോൾ ഇന്ന് എനിക്ക് രണ്ട് വരി കുറിച്ച് തരാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ചോദിച്ചു, എന്തിനാണ് എനിക്ക് കുറിച്ച് തരുന്നതെന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞു, ഇന്ന് ഞാൻ കുറേ കാലമായി പ്രേമിച്ചുകൊണ്ടിരുന്ന എൻ്റെ കാമുകി ഇന്ന് കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. അന്നത്തെ കാലഘട്ടമല്ല, കാലമുണ്ട്, ഇപ്പോഴത്തെ അല്ല കേട്ടോ. അപ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവക്ക് വിവാഹ സമ്മാനമായിട്ട് കൊടുക്കാൻ വേണ്ടി എനിക്ക് രണ്ട് വരി എഴുതി തരണം എന്ന് ചുള്ളിക്കാടിനോട് പറഞ്ഞു. ആ പറഞ്ഞപ്പോൾ ചുള്ളിക്കാട് അവിടെ ഇരുന്ന സിഗരറ്റിൻ്റെ കടലാസിൽ എഴുതി കൊടുത്ത ഒരു കവിതയാണ് ഇത്. ഇത് എൻ്റെ പൊട്ടശബ്ദത്തിൽ ഞാൻ ചൊല്ലാം. ചൂടാതെ പോയി നീ, നിനക്കായി ഞാൻ ചോര ചാരിച്ചുവപ്പിച്ചൊരൻ പനീർ പൂകൾ. ചൂടാതെ പോയി നീ, നിനക്കായി ഞാൻ ചോര ചാറിച്ചുവപ്പിച്ചൊരൻ പനീർ പൂകൾ. കാണാതെ പോയി നീ, നിനക്കായി ഞാനെൻ്റെ പ്രാണന്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ ഒന്നു തൊടാതെ പോയി, ഒന്നു തൊടാതെ പോയി വിരൽ തുമ്പിനാൽ. ഇന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ. അന്ധമാം അന്ധമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമെഴാത്തതാം ഓർമ്മകൾക്കക്കരെ. അന്ധമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമെഴാത്തതാം ഓർമ്മകൾക്കക്കരെ. കുങ്കുമം തൊട്ടു വരുന്ന ശരത്കാല സന്ധ്യയാണെന്നും എനിക്കു നീ ഓമലേ. കുങ്കുമം തൊട്ടു വരുന്ന ശരത്കാല സന്ധ്യയാണെന്നും എനിക്കു നീ ഓമലേ.
ദുഃഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖമെന്താനന്ദമാണെനിക്കോമലേ. എന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ, എന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന. എന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന. അപ്പൊ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അവിടുത്തെ ചാണകമൊക്കെ വാരിക്കളഞ്ഞ്, അപ്പൊ രാവിലെ തന്നെ ഗാന്ധിയൻ പ്രവർത്തനമാണ്, അത് ശുചീകരണ പ്രവർത്തനമാണ് രാവിലെ നടക്കുന്നത്. അപ്പോൾ ഈ ചാണകമൊക്കെ വാരിക്കളഞ്ഞ്, അപ്പോൾ ഞങ്ങളെപ്പോലെ കുറച്ച് സാമർഥ്യം പിടിച്ച കുട്ടികളാണെങ്കിൽ ശരിക്കും 10 മണിയാകുമ്പോഴേ വരും, അല്ലെങ്കിൽ 9 മണിക്ക് വന്നവരായിരിക്കും ആദ്യം ചാണകം വാരി കളയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊക്കെ പോലുള്ള ആൾക്കാർ ഒരു കറക്റ്റ് 10 മണിയാകുമ്പോഴേ എത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചാണകമെല്ലാം വാരി കളഞ്ഞ്, പക്ഷെ അതൊക്കെ ഒരു ഭയങ്കര രസകരമായ സംഭവമാണ്. അപ്പോൾ അത് വാരി കളഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പലപ്പോഴും ക്ലാസ്സിലൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ലൈബ്രറി ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രിൻസിപ്പാളിനോട് പറയായിരുന്നു, ഞങ്ങൾക്ക് ലൈബ്രറി ഉണ്ടായിരുന്നില്ല അന്ന്. ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഈ പറയുന്ന കുണ്ടംകുഴി സ്കൂൾ എന്ന് പറഞ്ഞാൽ വലിയൊരു സ്കൂളാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സ്കൂളുകളിലൊന്നാണ് കുണ്ടംകുഴി സ്കൂൾ. അപ്പോൾ ഞങ്ങളുണ്ടാ സമയത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്കൂളിൽ പഠിച്ച ഒരാളാണ് യഥാർത്ഥത്തിൽ ഞാൻ. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഈ കെമിസ്ട്രി വരുന്ന സമയത്ത് കെമിസ്ട്രിക്ക് ഈ പ്രാക്ടിക്കലൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു സാധനമില്ല. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇല്ല, സോഡിയം ഇല്ല, പൊട്ടാസ്യം ഇല്ല, ഒന്നുമില്ല, ഒരു സാധനമില്ല. ഇതൊക്കെ പറയും ഇങ്ങനെയാണ് സോഡിയം. അതിനു മുമ്പ് പറഞ്ഞു തന്ന അധ്യാപകന്മാരെ മുഴുവൻ ഇന്നതാണ് സോഡിയം, പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇന്ന കളറായിട്ട് മാറും. ഇതൊക്കെ പറഞ്ഞു തരുന്നല്ലാതെ ഇത് എന്താണ് പിന്നെ ഫോസ്ഫറസിന് തീ പിടിക്കുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇത് ഫോസ്ഫറസ് എന്താണെന്നുള്ളത് നമ്മുടെ എല്ലിനകത്തുള്ള സാധനമാണ് ഈ ഫോസ്ഫറസ് എന്നുള്ളത്. നമ്മൾ എല്ല് നോക്കിയിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങളുടെ ബാച്ചിൽ അന്നത്തെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയ തോൽവിയാണ് ആ വർഷം കേരളത്തിലുണ്ടായിരുന്നത്. 49% ആൾക്കാർ മാത്രമേ പാസ്സായിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം, 49% ആൾക്കാർ മാത്രമേ അന്ന് കേരളത്തിലുടനീളം പാസ്സായിട്ടുള്ളൂ. 51% തോൽവിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ കോളേജ്, ഞങ്ങളുടെ സ്കൂളിലെ 130-ഓ 140 പേര് പരീക്ഷ എഴുതിയതിൽ ഞങ്ങൾ ഒരു 28 ആൾക്കാരോ മാത്രമേ പാസ്സായിട്ടുള്ളൂ ഞങ്ങൾ. പക്ഷേ വേറെ കാര്യം ആലോചിക്കേണ്ടത് വെച്ചാൽ അന്ന് തന്നെ 450 മാർക്ക് മേടിച്ച ആൾക്കാർ പോലും അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അന്ന് ഡിസ്റ്റിങ്ഷൻ 450 കിട്ടുക പറഞ്ഞാൽ ഭയങ്കര മാർക്കാണ്. അപ്പൊ ഞങ്ങൾ 4 പേർക്കോ ഞങ്ങൾക്ക് ഞാനൊക്കെ ഒരു 350 മാർക്ക് മേടിച്ചിട്ട് ജസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ഉണ്ട് എനിക്കും പിന്നെ വേറൊരുത്തന് ഒരു ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഞങ്ങൾ 2 കുട്ടികൾക്കേ ഫസ്റ്റ് ക്ലാസ് ഉള്ളത്, ബാക്കിയുള്ളത് 3 പെൺകുട്ടികൾക്കും ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
അതൊക്കെ പോട്ടെ, ഫസ്റ്റ് ക്ലാസ്സിന്റെ കാര്യമല്ല അവിടെ വെക്കട്ടെ. പക്ഷേ ഈ പറയുന്ന 28 കുട്ടികളും PG കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ അപ്പൊ കാരണം അവർക്ക് എന്തില്ലാത്തതുകൊണ്ടല്ല, ബുദ്ധിയൊന്നും ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, കാരണം അവർക്ക് അവസരങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ ഞാൻ ഓർക്കുന്നത്, ഈ അധ്യാപകൻ ഓർക്കുന്നത്, ഈ അധ്യാപകൻ അന്ന് ഈ പറയുന്ന പോലെ ഇതിലെ മൂന്നാംഘട്ടിലെ കൂടിയിട്ട് ബസ്സും മറ്റു സാധനങ്ങളൊന്നുമില്ല, അപ്പുറത്തെ കൂടി കറങ്ങി തിരിഞ്ഞു വരണം. അദ്ദേഹം പയ്യന്നൂരിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹം വരുന്ന സമയത്ത് കണ്ണൂരൊക്കെ പോയിട്ട് അദ്ദേഹം ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഫോസ്ഫറസും പൊട്ടാസ്യം പെർമാംഗനേറ്റും ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ കണ്ടത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാശ് കൊണ്ട് അദ്ദേഹം വരുന്ന സമയത്ത് കോഴിക്കോട് നിന്നോ കണ്ണൂരിൽ നിന്നോ പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ട് അവിടെ ലാബിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരും. ഇതാണ് ഫോസ്ഫറസ്, ഇതാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ആലോചിച്ച് നോക്കണം, ആ സ്കൂളുകളിലെ എല്ലാ കുട്ടികൾക്കും, ഒട്ടുമിക്ക കുട്ടികൾ, തോറ്റു പോകുന്ന കുട്ടികളല്ല, ഒട്ടുമിക്ക കുട്ടികളിലും സയൻസിൽ അതിഗംഭീരമാണ്, പ്രത്യേകിച്ച് കെമിസ്ട്രിയിൽ. കെമിസ്ട്രിയിൽ പലപ്പോഴും തോറ്റിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല, അത്രമാത്രം മാർക്ക് വാങ്ങിയ കുട്ടികളാണ്. കാരണം അതാണ് ഒരു അധ്യാപകൻ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പറയുന്ന പോലെ പരിമിതികളെ മറികടന്നുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ജീവിക്കുക എന്ന് പറയുന്ന വലിയൊരു കർത്തവ്യമാണ് യഥാർത്ഥത്തിൽ ഒരു അധ്യാപകൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ്. പിന്നെ മാത്രമല്ല, ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇപ്പൊ ഞാനൊക്കെ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എന്റെ വ്യക്തിപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ എന്റെ അതിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനാണ് ഞാൻ. നമ്മളൊക്കെ ഒറ്റയ്ക്ക് നിന്നിട്ട് കരയുന്ന സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടാവുക, ഒരു കട്ടൻ ചായ ഇട്ട് തരിക എന്ന് പറയുന്നത്. അത് ആ മാഷ അതിന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ വിളിച്ച് നമ്മളെ പ്രശ്നങ്ങൾ അറിയാം. ആ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് നമ്മളെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോയിട്ട് അവിടെ ഒരു മാഷ് ഒരു കട്ടൻ ചായ ഇട്ട് തരാന്ന് പറയുമ്പോൾ ഇപ്പൊ ഇന്നിപ്പോ അതൊന്നും പ്രശ്നമൊന്നുമല്ല. അപ്പൊ പക്ഷെ മാഷിയുടെ കൈ കൊണ്ട് ഒരു കട്ടൻ ചായ ഇട്ട് കൊണ്ടുവരുമ്പോൾ ആ സ്നേഹത്തിന്റെ ഒരു ഇളം ചൂട് നമ്മൾ അനുഭവിക്കുന്നതിന്റെ അവസ്ഥയുണ്ട്. അപ്പൊ ആ ഒരു ബന്ധമാണ് ഈ പറയുന്നത്. അപ്പൊ ഞാൻ ഇതേപോലെ തന്നെ എൻ്റെ എല്ലാ പിന്നെ ചാനൽ ഇന്റർവ്യൂസിലും എല്ലാം തന്നെ ഈ അധ്യാപകനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ എന്നെ ഒരു ദിവസം ഇതേപോലെ എന്നെ ഒരു മീറ്റിങ്ങിൽ കണ്ടപ്പോൾ പറഞ്ഞു, നീ എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാഷെ അത് അത്രക്കൊന്നും ഇല്ലടാ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നൊരു മാഷാണ്. അപ്പൊ നമ്മൾ അത്രയധികം ആ മാഷ് ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇനി കുട്ടികൾക്ക് അധ്യാപകരെ വേണ്ട, നിങ്ങൾ ആവശ്യമില്ല കുട്ടികൾക്ക്. ആ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇനി അധ്യാപകർ എന്താ ആവണമെന്നുള്ളത്. ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ, ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഞാനിപ്പോ അധ്യാപകനല്ല കേട്ടോ, ഞാൻ റിസൈൻ ചെയ്ത് പോയി. അപ്പോൾ ഞാൻ അധ്യാപകൻ, നമ്മളൊക്കെ അധ്യാപകനായിരിക്കുന്ന സമയത്ത് നമ്മളെ കുട്ടികൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളെ കുട്ടികൾക്ക് ആവശ്യമുണ്ട്. പക്ഷെ ഇന്ന് അധ്യാപന കുട്ടികൾക്ക് ആവശ്യമില്ല. അവർക്ക് യൂട്യൂബ് ഉണ്ട്, എത്രയോ ചാനൽസ് ഉണ്ട്. എൻ്റെ മോനൊക്കെ വന്നിട്ട് അവിടെ നിന്ന് പറയും, മറ്റേ അവിടെ നിന്ന് പറയും, ആ കെമിസ്ട്രിയുടെ അല്ലെങ്കിൽ ആ ഫിസിക്സിന്റെ ടീച്ചർ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയാം. നോക്കുമ്പോൾ ഇത് ഇരുന്നിട്ട് മറ്റേ ഏതോ ഒരു അധ്യാപകൻ എവിടെയെങ്കിലും സൈലത്തിലോ അവിടെ എവിടെയെങ്കിലും ഒരുത്തന്നെ ഇരുന്നിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിഗംഭീരമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. കാരണം ശരിക്കും അവരോട് തന്നെ സംസാരിക്കുന്നവർ എന്താണ് ശരിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആയിരക്കണക്കിന് ആൾക്കാരോട് പറയുന്നതാണ്. പക്ഷേ അവരോട് പറയുന്ന പോലെയാണ് അവനത് മനസ്സിലാക്കുന്നത്. അവനവിടെ ഇരിക്കുന്നു, പഠിക്കുന്നു, പാസ്സാവുന്നു, പോകുന്നു. ആ അവിടെ കിടക്കുന്ന ടീച്ചർ എന്താണെന്നതിനെ കുറിച്ചിട്ടൊന്നും അവരാലോചിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. അപ്പോ അധ്യാപകരെ വേണ്ടാത്തൊരു തലമുറയാണ് ഇനി നിങ്ങളുടെ മുമ്പിൽ വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ നമുക്ക് കൊടുക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകാരികമായ സപ്പോർട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അവരെ ഭയങ്കര വൈകാരികമായ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളൊക്കെ ഉള്ളതിനേക്കാളും നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിനേക്കാളും അതിഭീകരമായ വൈകാരികമായ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു തലമുറയത്. അവരനുഭവിക്കുന്ന ഏകാന്തത, അവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നുണ്ടാവും. പക്ഷേ അത് ഭയങ്കരമായ ഏകാന്തതയും ഒറ്റപ്പെടലും അനുഭവിക്കുന്ന ഒരു തലമുറയാണ് ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. ആ തലമുറയെ വൈകാരികമായിട്ട് എങ്ങനെ ചേർത്ത് അവർക്ക് മുട്ടായി മേടിച്ചു കൊടുക്കുക എന്നുള്ളതല്ല, അവർക്ക് ചായ മേടിച്ചു കൊടുക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ നേരെ പോയിട്ട് കുട്ടികളുടെ കൂടെ ഇരുന്നിട്ട് പാട്ട് പാടുക എന്നുള്ളതല്ല, ആ വൈകാരികതയല്ല ഞാൻ പറയുന്നത്. വേറെ രീതിയിൽ ഇപ്പൊ എനിക്കൊരു എക്സ്പീരിയൻസ് പറയാം. ഈ പറഞ്ഞ പോലെ ഞാൻ പത്തിരിപ്പാല, ഞാൻ ഇവിടെ ഞങ്ങൾ ഈ കാസർഗോഡ് നിന്ന് പോകുന്ന ആൾക്കാരല്ലേ, അപ്പൊ നമ്മളവിടെ ഇരിക്കുമ്പോ മാഷ് വന്നിട്ട് പറയും, അപ്പൊ നിങ്ങൾക്ക് അനുഭവിക്കുന്ന സാധനമല്ലേ, അപ്പൊ മാഷ് വന്നിട്ട് പറയും ഇന്ന് സ്കൂളുണ്ട്, ഇത്രയും സ്കൂളുണ്ട്, ഈ സ്കൂളിലേക്ക് പോകുന്ന ആൾ ആരാണ് എന്ന് പറയുമ്പോ ആ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം അത് നല്ല സ്കൂളാണ്, ഒരു പ്രശ്നമില്ലാത്ത ഒരു അലമ്പുമില്ലാത്ത നല്ല അടിപൊളി സ്കൂളാണ്. സാർ ഞങ്ങൾ ഓക്കെ, നമ്മള് ബാക്കിൽ ഇങ്ങനെ ബാക്ക് ബെഞ്ചാണല്ലോ, നമ്മള് ബാക്ക് ബെഞ്ചിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഓരോരാളും പറഞ്ഞ് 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 പോയിട്ട് അവസാനം വന്നൊരു സ്കൂളാണ് Pathirippala government school. Pathirippala government school. Pathirippala government school എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ നൊട്ടോറിയസ് ആയിട്ടുള്ള സ്കൂളാണ്. ഇത് നമുക്കറിയില്ല ഇത് എന്താണെന്ന്. നിങ്ങൾ പത്തിരിപ്പാല പോവോ? അപ്പൊ പറഞ്ഞു, ഞങ്ങൾ അവിടെ പോകണം പോവാ സാറേ, നമുക്കൊരു പ്രശ്നമില്ല. അപ്പോൾ ആൾക്കാരൊക്കെ ഏതോ ഒരു എന്താണ് കഴിവരത്തിലേക്ക് പോകുന്ന ആളെ പോലെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളെ രണ്ട് പെൺകുട്ടികളും ഒരു 5 ആളുകളും അപ്പൊ ആൺകുട്ടികളും കൂടിയിട്ടാണ് അവിടത്തേക്ക് പോകുന്നത്. അവിടത്തേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അതിന്റെ പിറകിൽ ഇന്ന് മയക്കുമരുന്ന് വളരെ സാർവത്രികമാണ്, അന്ന് കഞ്ചാവ് അതിന്റെ പുറത്ത് കഞ്ചാവ് വിൽപ്പന നടക്കുന്ന സ്ഥലമാണ്, കഞ്ചാവ് വിൽപ്പനയാണ്. ഞങ്ങൾ അവിടെ പോകുന്ന സമയത്ത് തന്നെ കൂവിക്കൊണ്ടാണ് ഞങ്ങളെ എതിരേൽക്കുന്നത് ഇവര്. അപ്പൊ ഞങ്ങൾക്ക് 10-25 വയസ്സേ ഉള്ളൂ, ഞങ്ങളിങ്ങനെ യൗവനത്തിന്റെ തിളക്കം കൊണ്ട് നടക്കുന്നതാണ്. അപ്പൊ നമുക്കും ഭയങ്കര ആ അമ്മമാർക്ക് ശരിയാക്കി കൊടുക്കടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു പോലീസും കള്ളനും ഒരു ക്രിമിനലും തമ്മിലുള്ള ബന്ധം പോലെയാണ് നമ്മൾ കാണുന്നത്. ഇവന്മാരെ കംപ്ലീറ്റ് ഒന്ന് ശരിയാക്കിയിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞത്. അത് ഇടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇത്. അപ്പൊ അതല്ല അധ്യാപനം എന്ന് പറയുന്നത്. പിന്നീട് ഇത് മനസ്സിലാവുന്നത് ഇതൊന്നും അല്ല അധ്യാപനം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ പോകുന്നു, അവിടെ പോകുന്നിട്ട് ഞങ്ങൾക്കൊരു സ്റ്റാഫ് റൂം കൊടുത്തു. സ്റ്റാഫ് റൂം കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ഈ സ്റ്റാഫ് റൂമിന് ഇത്രയുള്ള കല്ലെടുത്തിട്ട്, ഈ അന്നത്തെ സ്റ്റാഫ് റൂം എന്ന് പറയുന്നത് ഈ പലകയുള്ള ജനലാണ്. ജനലിന്റെ ഈ കതക് എന്ന് പറയുന്നത് പലകയുള്ളതാണ്. അപ്പൊ ഈ പലകയുള്ള ഈ ജനലിന് ഇത്രയുള്ള കല്ലെടുത്തിട്ട് ഏറാണ്, പട പട ഏറാണ്, ചാത്തനേറ് വരുന്ന പോലെ ഈ ഏറ് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഓടിപ്പോയിട്ട് ഇതൊക്കെ അടച്ചു, ഈ സാധനങ്ങളൊക്കെ അടച്ചു. പിന്നെ നമ്മൾ ക്ലാസ്സിൽ, അപ്പൊ പെൺകുട്ടികളാകെ പേടിച്ച് പാനിക്കായി, ഇത് എങ്ങനെ പോകും. അപ്പൊ ഞാൻ ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിലേക്ക് പോയപ്പോ എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല, ചന്ദ്രശേഖരൻ എന്നാണ് അവന്റെ പേര്, ഇത്രയേ ഉള്ളൂ, ഭയങ്കര വില്ലനാണ്. അപ്പൊ അവൻ ഇങ്ങനെ അവിടെ വന്നിട്ട് പാവത്തിനെ പോലെ ഫ്രണ്ട്, ഞാൻ വെച്ച് പാവമാണെന്ന് വിചാരിക്കുന്നതാണ്. ഫ്രണ്ടിൽ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, മാഷേ ഒരു പാട്ട് പാടും. ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. ഓ പിന്നെ മാഷക്ക് പാട്ട് പാടാൻ അറിയും, മാഷിന്റെ ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നല്ല യേശുദാസിന്റെ ശബ്ദം പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കും തോന്നിയേ നമ്മളെ ശബ്ദം അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവസാനം പറഞ്ഞു, മോനെ ഞാനൊരു കവിത ചൊല്ലാം. അപ്പം ഞാൻ ആന പോയ വഴിയല്ല എന്ന് ആളുകൾ എന്ത് ചെയ്യുന്നില്ല, ഒരു നാടൻ പാട്ടുണ്ട്. ആ നാടൻ പാട്ട് പാടി. പാടുമ്പോൾ ഭയങ്കരമായ കയ്യടി കേട്ടോ, എല്ലാം കയ്യടി കയ്യടി.
Now it's, sir, no, it's everybody want
ഇല്ല ஞாபகம் இருக்காது.
Okay, last.
അപ്പോ ഈ ഞാൻ നല്ല കവിയൊന്നല്ല, കവി പാടുന്ന ഒരാളൊന്നല്ല, നിങ്ങൾ വിചാരിക്കണ്ട. അപ്പൊ അതിനുശേഷം ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് ഇവൻ എന്നെ അവിടെ നിന്ന് ബാക്കിൽ നിന്ന്, ഹലോ ആനെ. ഞാൻ നടന്നു പോകുമ്പോ അപ്പോ ഞാൻ ഇങ്ങനെ നോക്കി, അപ്പൊ ആര് എന്നെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പൊ അപ്പുറത്ത് വേറെ ഒരുത്തൻ ഇവിടെ, ഹലോ ആനെ, എന്താ? പിന്നെ എൻ്റെ പേര് ആന എന്നായി അവിടെ. കാരണം ഞാൻ എവിടെ പോകുന്ന സമയത്തും എന്ത് ചെയ്യും, ആന ആന എന്ന് ഏതൊരു പടത്തിൽ കുഞ്ചൻ വിളിച്ചു പോകുന്നില്ലേ, ഏതൊരു പടത്തിൽ കുഞ്ചൻ കളിയാക്കിക്കൊണ്ട് നടക്കുന്നുണ്ട് എന്തോ ഒരു സാധനം പറഞ്ഞിട്ട്. അപ്പോ ഈ പറയുന്ന പോലെ എങ്ങനെ നമ്മൾ നടന്നു കഴിഞ്ഞാലും നമ്മളെ ഇവര് ആന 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 എന്ന് വിളിക്കുക. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വട്ടാവാൻ തുടങ്ങി ആന. പിന്നെ ഞാൻ ഇവന്മാരെ കൂടെ കല്ലെടുത്തിട്ട് ഇവന്മാരെ ഓടിക്കാൻ തുടങ്ങി. അപ്പൊ അവന്മാർക്ക് ഭയങ്കര ഇത് കൂടി, ഇൻട്രസ്റ്റ് കൂടി. കാരണം നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻട്രസ്റ്റ് കൂടി. അങ്ങനെ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ആകെപ്പാടെ പ്രശ്നമായി. അപ്പോഴേക്ക് പിന്നെ പെൺകുട്ടികൾക്ക് പിന്നെ അവിടെ ഇവർക്ക് നമ്മൾ ടീച്ചിങ് ഇത് ടെസ്റ്റ് നടത്തണ്ടേ, ടെസ്റ്റ് നടത്താൻ വിടുന്നില്ല. പക്ഷെ ലാസ്റ്റ് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതേപോലെ തന്നെ ഒരു ക്ലാസ്സിൽ കയറിയിട്ട് ഒരു കുട്ടി അവിടെ ഇരിക്കുകയാണ്. കുട്ടി ഇരുന്നിട്ട് ഞാനെന്തോ ബോർഡിൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തിരിച്ച് ഞാൻ നോക്കുമ്പോഴേക്കുണ്ടല്ലോ ചോക്കിന്റെ പൊടി എടുത്തിട്ട് ഇങ്ങനെ മീശയും വരച്ചിട്ട് അവൻ ഇങ്ങനെ ഇരിക്കുകയാണ് ബാക്കിൽ. കൊടുത്തു, നല്ല ഒന്ന് കൊടുത്തു. നല്ല കൊടുത്തു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. കാരണം അടി ഭയങ്കര അടിയായി പോയി, ഭയങ്കര ശബ്ദം മുഴങ്ങുന്ന ശബ്ദമായി. പിന്നെ എല്ലാം സൈലന്റായി, ക്ലാസ് മുഴുവൻ സൈലന്റായി.
പിന്നെ ഞാൻ അവിടുത്തെ ക്ലാസ് എടുത്തു. പിന്നെ ഈ ഭീഷണിയിലൂടെ, ഈ അടീന്റെ ഭീഷണിയിൽ ഇങ്ങനെ നിന്ന് ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ ജീവിതത്തിൽ ഒരു പരീക്ഷയിലും പാസ്സായിട്ടില്ല. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവന് 8.5 മാർക്ക് ഉണ്ടായിരുന്നു മലയാളത്തിൽ. ഞാനത് 9.5 ആക്കി കൊടുത്തു. ഒരു മാർക്ക് എന്തായാലും കിട്ടില്ല, പക്ഷെ 9.5 കൊടുത്തു. അവന്റെ ജീവിതത്തിൽ അവൻ ആദ്യമായിട്ടൊരു പരീക്ഷയിൽ പാസ്സാവുകയാണ്. അതിന്റെ ഒരു ആഹ്ലാദം എന്ന് പറയുന്നുണ്ടല്ലോ, കണ്ണെന്നൊക്കെ വെള്ളം വന്ന് അവനൊരിക്കൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ വേണ്ടി പറ്റില്ല. അത് ഒരു മാർക്ക് എന്റേതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞെടാ, നിനക്ക് പാസ്സാവാൻ വേണ്ടി പറ്റും, നിനക്ക് നീ ഇങ്ങനെയാണ്, നീ എന്താ വിചാരിച്ചത് ഇതിനെ കുറിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവൻ SLC പാസ്സായതോ എനിക്കറിയില്ല, പക്ഷെ അവൻ പഠിച്ച് പിന്നീടുള്ള എല്ലാ പരീക്ഷകളിലും എന്റെ ക്ലാസ്സുകളിൽ അവന് ഒരു ഏകദേശം പാസ്സാവേണ്ട എല്ലാ മാർക്കും മറ്റ് ചില വിഷയങ്ങളിലൊക്കെ പാസ്സാവേണ്ട മാർക്ക് മേടിച്ചിട്ട് എത്രയോ ഇതായിട്ട് പിന്നെ ഞാൻ രണ്ടാമത് BEd കോളേജിലേക്ക് നമ്മൾ രണ്ടാമത് വന്നിട്ട് നിൽക്കുമ്പോൾ എന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം കാണാൻ വേണ്ടി വരികയും കാണാൻ വേണ്ടി വന്നിട്ട് അവന്റെ വീട്ടിലെ പ്രയാസം അത് പറയുന്ന സമയത്താണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം അവന്റെ വീട്ടിൽ അത്രമാത്രം പ്രശ്നങ്ങളാണുള്ളത്. ആ പ്രശ്നത്തിന്റെ ഇടയിലാണ് അവൻ വരുന്നത്, എന്നിട്ടാണ് അവൻ പഠിക്കുന്നതെന്ന് ആലോചിക്കണം. അപ്പൊ അവൻ പറഞ്ഞു, അവൻ നോക്കുമ്പോൾ അവന്റെ വീട്ടിൽ മറ്റേ പെങ്ങന്മാര് കല്യാണം കഴിച്ചുകൊണ്ട് അത് അവർ ഡിവോഴ്സായി, പിന്നെ അച്ഛന്റെ പ്രശ്നങ്ങൾ അതില്ലാതെ ഒരു ഭയങ്കരമായിട്ടൊരു ജീവിതാവസ്ഥയിലൂടെയാണ് അവൻ കടന്നു പോകുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു വല്ലാത്തൊരു എനർജിയും ആത്മവിശ്വാസമൊക്കെ ഉണ്ട്. ആ ആത്മവിശ്വാസം നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്തുണ്ടാവുള്ളൂ, ഇനി നല്ലൊരു അധ്യാപകരായിട്ട് മാറുകയുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക ആന്തരികവും മാനസികവുമായിട്ടുള്ള, ആന്തരികവും മാനസികവും ബാഹ്യവുമായിട്ടുള്ള ഗാന്ധിജി പ്രകൃതിയെ കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കും? ഇപ്പൊ നമ്മൾ പറയാ ചൂരൽമല, ഞാനിപ്പോഴും ഓർക്കുന്നത് എന്റെ കെമിസ്ട്രി ഭാഷയാണ് ആലോചിച്ച് നോക്കണം. അപ്പോ എല്ലാ അധ്യാപകന്മാർക്കും പ്രസക്തി ഉണ്ട്, വളരെയധികം പ്രസക്തിയുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ വെള്ളം എടുത്തിട്ട് നമുക്കത് പരിശോധിക്കാം. ഒരു പാലില് വെള്ളം ചേർക്കുന്നു, ഒരു അതിന്റെ ഒരു സാമ്പത്തിക ശാസ്ത്രമുണ്ട്, അതിന്റെ എക്കണോമിക്സ് പഠിക്കുന്നത്. ഇപ്പൊ ഇങ്ങനെ വെള്ളം ചേർത്ത് കിട്ടുന്ന ലാഭം എത്രയെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ലാഭം ഉണ്ടാക്കും എന്നുള്ളത് അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഹിസ്റ്ററി മാഷ് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താണ്? ഹിസ്റ്ററി മാഷ് എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും കെമിസ്ട്രി ഇതുപോലെ. ഫിസിക്സ് കെമിസ്ട്രി മാഷ് പഠിപ്പിക്കേണ്ട അതിന്റെ അധ്യാപകൻ പഠിപ്പിക്കുന്നത് പാലിൽ വെള്ളം ചേർക്കുന്നവൻ കള്ളനാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ് ആര്? വെള്ളം ചേർക്കുന്നത്, മനുഷ്യത്വത്തിൽ വെള്ളം ചേർക്കുന്നത്, നീതിയിൽ വെള്ളം ചേർക്കുന്നത് തെറ്റാണ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ വേണ്ടി പാടില്ല. ഇപ്പൊ ഗാന്ധി ഒക്കെ ചേർന്ന ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ നിന്ന് ആരുടെ പേരെടുത്ത് കളയുന്നുള്ളതാണ്. അബ്ദുൽ കലാം എന്നുള്ളത് കൊണ്ട് മാത്രം അബ്ദുൽ കലാമിന്റെ പേരെടുത്ത് കളയുന്നു എന്നുള്ളതാണ്. അത് ചരിത്രപരമായിട്ട് വലിയൊരു തെറ്റാണ്. ആ തെറ്റ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ആ ചരിത്രത്തിൽ ആരില്ല എന്നുള്ളതാണ്. ഈ ആസാദ് എന്ന് പറഞ്ഞ വലിയ മനുഷ്യനല്ല. ആസാദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഥമ ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അദ്ദേഹമാണ് NIT പിന്നെ ഇതുപോലെ തന്നെ എന്താണ് IIT കൂടെ കൊണ്ടുവന്നത്.
Indian institute of science ഇവിടെ കൊണ്ടുവന്ന അദ്ദേഹമാണ്. സാഹിത്യ അക്കാദമി, സംഗീത അക്കാദമി, ഇങ്ങനെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന വളരെയധികം എന്താണ് ഒരു ദീർഘദർശിത്വമുള്ള ഒരു മനുഷ്യനാണ് യഥാർത്ഥത്തിൽ അബുൽ കലാം ആസാദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്ന ഈ ഇതിന്റെ ഈ എന്താണ് നിങ്ങൾക്ക് ഞങ്ങൾ ഈ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട്, അതായത് നമ്മുടെ ഈ ഇന്ത്യയെ വെട്ടിമുറിച്ചുകൊണ്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു, അതൊരിക്കലും എന്ത് ചെയ്യില്ല, ഞാൻ അതൊരിക്കലും സ്വീകരിക്കുകയില്ല, അത് ഞാൻ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ആത്മഹത്യക്ക് തുല്യമായിരിക്കും എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് ഈ അബുൽ കലാം ആസാദ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പേര് പോലും ചരിത്രത്തിൽ നിന്ന് എടുത്തു കളയുന്നു. മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഗൾ സാമ്രാജ്യം എന്ന് പറയുന്നത് ഒരു മുസ്ലിം സാമ്രാജ്യമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദിന്നിലാഹി പോലുള്ള വലിയ വലിയ മതങ്ങൾ ഉണ്ടാക്കിയത് അവരാണ്. അതേ സമയത്ത് അവർ പറഞ്ഞത് ഈ പറയുന്ന ഇവിടുത്തെ മുസ്ലിങ്ങൾ അല്ല ഇവിടുത്തെ മുഗൾ രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ് ഇവിടെ ഏറ്റവും വലിയ എന്താണ് മതം മാറ്റം നടന്നത് എന്ന് പറയുന്ന ഏറ്റവും തരംതാണ രീതിയിലുള്ള ഒരു കപട വസ്തുതയാണ് യഥാർത്ഥത്തിൽ ഈ ചരിത്ര പുസ്തകങ്ങളിൽ ഈ പുതിയ പുതിയ ഭരണകൂടങ്ങൾ കൊണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു വലിയ സത്യം കൂടി ഇവിടെയുണ്ട്. പക്ഷേ ഇതിനോടൊക്കെ വളരെ ശക്തമായിട്ട് പ്രതികരിക്കാനും അത് മനസ്സിലാക്കാനും, അതല്ല ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങളിനി പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ ആ പാഠപുസ്തകത്തിലുള്ളത് മാത്രമല്ല, അതിനപ്പുറത്ത് പാഠപുസ്തകത്തിന്റെ പുറത്ത് പഠിപ്പിക്കാനുള്ള ഒരു ആർജവം കൂടി ആർക്കുണ്ടാവണം എന്നുള്ളതാണ്, ഇവിടുത്തെ അധ്യാപകർക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ് യഥാർത്ഥ അധ്യാപകരായിട്ട് മാറുന്നത്. അപ്പോഴാണ് എന്ത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണ്, വെറും പഠിപ്പിക്കൽ മാത്രമല്ല, അതിനപ്പുറത്ത് ഒരു നല്ല സമൂഹ ജീവിയായിട്ട് വളരാനുള്ള ഒരു വളവും വിത്തും നമ്മുടെ തലമുറക്ക് കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നിങ്ങൾക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതും അപ്പോഴാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ല അധ്യാപകരും നല്ല പിന്നെ രക്ഷിതാക്കളും ഒക്കെ ആവാനുള്ള ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Thank you for the poem. With that, we wind up the session.